അക്ഷരങ്ങളെ സ്വരവും വ്യഞ്ജനവും ആവാഹിച്ച് വാക്കുകളാക്കി വാചകങ്ങളാക്കി പെറ്റിടുമ്പോൾ കിട്ടുന്നൊരു തൃപ്തി അത് പറഞ്ഞറിയിക്കാനാവില്ല എന്നാണ് പറയുന്നത്. അതൊരു എഴുത്തുകാരന് മാത്രം അവകാശപ്പെട്ട പിതൃത്വമാണ്, അതല്ലെങ്കിൽ മാതൃത്വമാണെന്നാണ് പറയുന്നത്. മിനി ഉതുപ്പ് എന്ന് പറയുന്ന വയനാടൻ എഴുത്തുകാരിയെ മിനി ഉതുപ്പ് എന്ന പേരിനപ്പുറം ഫീനിക്സ് പക്ഷി എന്നാണ് പറയേണ്ടത്. പലരും എന്നോട് മിനി ഉതുപ്പ് എന്ന എഴുത്തുകാരിയെ പരിചയപ്പെടുത്തിയത് ഫീനിക്സ് പക്ഷി എന്നാണ്. ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. മരണത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ഒരു തിരിച്ചുവരവിനെ കുറിച്ച്. അങ്ങനെ അന്നു മുതൽ ആഗ്രഹിച്ചതാണ് ഈ ഫീനിക്സ് പക്ഷിയോട് ഇത്തിരി നേരം സംസാരിക്കണമെന്ന്. ഇടയ്ക്കൊക്കെ ഞാനും അക്ഷരങ്ങളും വാക്കുകളും കൊച്ചു കഥകളും കവിതകളൊക്കെ കുറിക്കാറുണ്ട്. ഇതിനെ ഗർഭം ധരിച്ച് പുറത്തേക്ക് എത്തിക്കുന്ന ആ ഒരു കടമ്പ അതൊരു വലിയ ഒരു കടമ്പ തന്നെയാണ്. പക്ഷേ ആ ഒരു വാക്കായി വാചകമായി അത് പുറത്തേക്ക് എത്തിക്കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി എന്ന് പറയുന്നത് ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ഒരു അമ്മയ്ക്കുണ്ടാവുന്ന ആനന്ദം അതെത്രയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന ആ ഒരു സന്തോഷം ഞാൻ ഫീൽ ചെയ്യാറുണ്ട്. എത്ര പുസ്തകങ്ങൾ ഇതുവരെ എഴുതിയിട്ടുണ്ട്? എങ്ങനെയാണ് എഴുത്തിൻ്റെ?
4 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
4 പുസ്തകങ്ങൾ.
ആദ്യം ശ്യാമയുടെ കണ്ടുപിടുത്തങ്ങൾ എന്ന പുസ്തകമാണ്, നോവലേറ്റാണ് ആദ്യം എഴുതിയത്. പിന്നെ ആത്മപ്രണാമം, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ആത്മപ്രണാമം എഴുതിയത്, പബ്ലിഷ് ചെയ്തത്. അത് കൈരളി ഫെസ്റ്റിന് മുമ്പേ അത് പബ്ലിഷ് ചെയ്തു. എനിക്ക് അസുഖം വന്ന് കുറച്ച് കഴിഞ്ഞപ്പം ഞാനത് ചെയ്യാൻ തീരുമാനിച്ചു. ഇനിയും സമയം നീട്ടിക്കൊണ്ട് പോകുന്നത് ശരിയല്ല എന്നെനിക്ക് തോന്നി. അത് ആദ്യം എഴുതി വെച്ചതായിരുന്നു. അത് ഞാനല്ല പ്രസിദ്ധീകരിച്ചത്, മധുസൂദൻ സാറാണ് പ്രസിദ്ധീകരിച്ചത്. മധുസൂദൻ സാറ് എൻ്റെ അവതാരിക എഴുതി. സാറ് തന്നെ അത് സാറിൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് അവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരിപ്പിച്ച് ഇങ്ങോട്ട് അയക്കുകയായിരുന്നു.
ആദ്യത്തെ പുസ്തകം അങ്ങനെ വായനക്കാരുടെ ഇടയിലേക്ക് എത്തി.
അങ്ങനെയാണ്.
ആദ്യത്തേതൊരു നോവലറ്റായിരുന്നല്ലോ, രണ്ടാമത്തേതൊരു കവിതാ സമാഹാരമല്ലേ?
അതെ അതെ.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
കവിതാ സമാഹാരം കുറേ നാളായിട്ട് ഞാൻ എഴുതി വെച്ചതായിരുന്നു. എൻ്റെ മോൻ ചെറുപ്പത്തിൽ, അപ്പോഴേക്കും എഴുത്ത് കഴിഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ കണ്ണൂർ താമസിക്കുന്നു, ഞാനും ഭർത്താവും കൂടെ കണ്ണൂർ താമസിക്കുകയായിരുന്നു. മോനെ പ്രസവിച്ചിട്ടില്ല. അപ്പോൾ മോൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ സാറിന് കവിത കൊടുത്തു, തിരുവനന്തപുരത്തേക്ക് അത് കൊടുത്തു വിട്ടു. സാറ് വീട്ടിൽ വന്ന് ഊണൊക്കെ കഴിച്ചത്.
അത് കഴിഞ്ഞ് സാറത് മറന്നുപോയി. സാറിൻ്റെ തിരക്കിൽ
ഉം. മധുസൂദനൻ സാറ്.
സാറ് മറന്നുപോയി.
ഉം, ഉം.
സാർ എവിടെയോ വെച്ചു, സാറിന് ഓർമ്മയില്ല എവിടെ വെച്ചെന്ന്.
ഉം.
സാറതൊക്കെ എന്നോട് പറഞ്ഞു.
ഉം.
ഞാൻ പിന്നീട് ഹസ്ബൻഡ് ഗൾഫിൽ പോയതിന് ശേഷം ഞാൻ പിന്നീട് ആന്ധ്രയ്ക്ക് പോയി.
ഉം.
ആന്ധ്ര കതിരിയിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ സാർ എപ്പോഴും എന്നെ വിളിക്കുമായിരുന്നു. അപ്പോഴൊക്കെ സാറോട് ഞാൻ സംസാരിക്കുമായിരുന്നു. എൻ്റെ കവിതയ്ക്ക് കവിത സമാഹരണത്തിന്, ആദ്യത്തെ കവിത സമാഹരണത്തിന് അവതാരികയായിരുന്ന സാറായിരിക്കണം എന്നൊക്കെ പറയുമായിരുന്നു.
ഉം, ഉം.
സാറിനിപ്പം നേരം ഉണ്ടായിരുന്നു, എനിക്കിപ്പം നേരം ഉണ്ടായിരുന്നു. അപ്പോൾ സാറിന് എന്നോട് സംസാരിക്കാനൊന്നും നേരമില്ല.
ഉം, ഉം.
അപ്പോൾ ഞാൻ സാറോട് എൻ്റെ ജോലി കഴിഞ്ഞിട്ട് രാത്രിയൊക്കെ സാറോട് സംസാരിച്ചിരിക്കുമായിരുന്നു. സാറ് എൻ്റെ കവിത വിളിച്ച് തരുമായിരുന്നു. സാറ് എനിക്ക് കവിത വിളിച്ച് തരുമായിരുന്നു.
ഉം, ഉം.
അപ്പോൾ മോനൊക്കെയുണ്ട്, ചെറുതാണ്. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ട് എനിക്ക് സ്ട്രോക്ക് വന്നതിന് ശേഷം ഇപ്പോൾ എഴുതണം, അതിപ്പോൾ പബ്ലിഷ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് സാറിന് എഴുതി വെച്ച്, സാറിന് അത് എഴുതി കൊടുത്തു. സാറ് അവിടുന്ന് പബ്ലിഷ് ചെയ്ത് ഇങ്ങോട്ട് അയക്കുകയായിരുന്നു.
ഇതുവരെ എത്ര പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്?
അത് കഴിഞ്ഞ് സൂര്യനെല്ലിപ്പൂവ്,
സൂര്യനെല്ലിപ്പൂ, സൂര്യനെല്ലി പെൺകുട്ടിയുടെ നോവും വേദനയൊക്കെ.
അതെ, അത് കഴിഞ്ഞ് എത്രയോ അതുപോലത്തെ പെൺകുട്ടികൾ ഇവിടെ ഉണ്ടായി.
ഉം, ഉം.
അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ കുറിച്ച് എഴുതി.
സൂര്യനെല്ലി പൂക്കളെ കുറിച്ച് എഴുതി.
അതായത് മഹാബലി ഓണത്തിനൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുമല്ലോ തുമ്പപ്പൂവ്, മഹാബലിയുടെ സ്വന്തം പൂവാണ് തുമ്പപ്പൂ എന്നാണ് നമ്മുടെ വിശ്വാസം.
ഉം, ഉം, ഉം,
അതുപോലെ മഹാബലിയായ ആളാണ് മഹാബലി,
ഉം.
അല്ലേ? മഹാബലിയായ ആളല്ലേ മഹാബലി?
അതെ, വലിയ ബലിയർപ്പണമായിരുന്നു അത്.
അത് ബലിയർപ്പണമായിരുന്നത്. അതുപോലെ ബലിയായ എത്രയോ പേർ, എത്രയോ പേർക്ക് വേണ്ടി ഞാൻ എഴുതിയതാണ് സൂര്യനെല്ലിപ്പൂവ്.
അതെ, സൂര്യനെല്ലി പൂക്കൾ,
സൂര്യ പൂക്കളല്ല, സൂര്യനെല്ലിപ്പൂവാണ് എഴുതിയത്. എന്നാലും അത് പൂവാണെങ്കിലും പൂക്കൾ കൂടി ഉണ്ട് അതിൻ്റെ പുറകിൽ,
സൂര്യനെല്ലിപ്പൂവ്. അതെ അതെ, ഒരാളല്ലല്ലോ.
ഒരാളല്ല.
ഉം.
അതുപോലെ എത്രയോ പേർ. പിന്നെ എഴുതിയത് ഇംഗ്ലീഷ് പോയട്രിയാണ്, ഇംഗ്ലീഷ് കവിതാ സമാഹാരമാണ് the poems never written and no award.
ഇപ്പോൾ മലയാളത്തിൽ ഈ കഥയും കവിതയൊക്കെ എഴുതുന്ന പോലെ ആംഗലേയ ഭാഷയിലും എഴുതാനുള്ള അറിവ് ആർജിച്ചിട്ടുണ്ട്.
അതെ, ഞാൻ എഴുതിയിരുന്നു. ഞാൻ ആദ്യം എഴുതിയിരുന്നു, അത് പബ്ലിഷ് ചെയ്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഡിപ്പോളിൻ്റെ ഇൻ്റർനാഷണൽ ബുക്കിലും ഒക്കെ അത് വന്നിട്ടുണ്ട്. അദ്ദേഹം കൂടുതൽ ഇവിടെ ഒന്നും പ്രചരിപ്പിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ.
എഴുതാനുണ്ടായിരുന്നു, പക്ഷേ എഴുതൊക്കെ ഇവിടെ ഒന്നും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ വെച്ചു. അപ്പോൾ വിചാരിച്ചു ഇവിടെ ഇപ്പം പബ്ലിഷ് ചെയ്ത് കളയാം എന്ന് വിചാരിച്ചു. അത് പബ്ലിഷ് ചെയ്തു.
അല്ല, എല്ലാ പുസ്തകത്തിനും നല്ല സ്വീകാര്യതയുണ്ടല്ലോ.
നല്ല സ്വീകാര്യതയുണ്ട്.
വ്യത്യസ്തമായ കാഴ്ചപ്പാട്, വ്യത്യസ്തമായ അക്ഷരക്കൂട്ടുകൾ, വ്യത്യസ്തമായ രുചിഭേദങ്ങളൊക്കെയാണ് അതിലുള്ളത്. കൂടെ അനുഭവങ്ങളും കൂടെ ആകുമ്പോൾ അതിൻ്റെ ഒരു ആർജവും ഉൾക്കരുത്തൊക്കെ കൂടുതലാണല്ലോ.
ജനങ്ങളിപ്പോൾ എന്ത് വിചാരിച്ചിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ഈ കവിതകളൊക്കെ, കവിതാ സമാഹാരങ്ങളൊക്കെ സ്വീകരിക്കുന്നത് എനിക്കറിയില്ല.
ഉം, ഉം,
എന്നോട് പാപം തോന്നിയിട്ട് എന്ന് പറയുന്ന കുറേ പേരുണ്ട്.
ഉം,
എന്നോട് സഹതാപം തോന്നിയിട്ട് എന്ന് പറയുന്ന കുറേ പേരുണ്ട്.
ഉം,
ചിലർ സൗഹൃദം കൊണ്ട് വായിക്കുന്നവരുണ്ട്.
ഉം, ഉം,
ചിലർ ഇത് എന്താണെന്ന് അറിയണമെന്നുള്ള കൊതി കൊണ്ട് വായിക്കുന്നവരുണ്ട്. പല രീതിയിലുണ്ട് ആൾക്കാർ.
അല്ലെ, വായനക്കാരുടെ എന്താ പറയുക, അവരുടെ പിന്നെ താല്പര്യങ്ങൾ വ്യത്യസ്തമാണല്ലോ.
അതെ.
അതൊരു ഇലയിൽ വിളമ്പിയ സദ്യ പോലെ ആയിരിക്കും.
അതെ.
അതിൽ ഈ പായസം ഇഷ്ടമുള്ളവൻ പായസം കൂടുതൽ കഴിക്കും, സാമ്പാർ ഇഷ്ടമുള്ളവൻ അത് കഴിക്കും, മോരുകറി ഇഷ്ടമുള്ളവൻ അത് കഴിക്കും, അല്ലാത്തവൻ മാറ്റി വയ്ക്കും.
അതെ,
ഒരിക്കലും അത് പിന്നെ പൂർണ്ണമായും നമുക്ക് അവരെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല.
കഴിയില്ല. പിന്നെ ഞാൻ എഴുതിയത് ശ്യാമയുടെ കണ്ടെത്തങ്ങൾ കഴിഞ്ഞ്, സൂര്യനെല്ലിപ്പൂ കഴിഞ്ഞ്, the poems never rote കഴിഞ്ഞ്, ഇപ്പോൾ ഈ ബുക്ക് ഫെസ്റ്റിന്, കൈരളി ബുക്ക് ഫെസ്റ്റ് തുടങ്ങുകയാണല്ലോ 26-ാം തീയതി, 26 ജനുവരി 26 ഡേറ്റിന് 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെയാണ് ബുക്ക് ഫെസ്റ്റ് നടക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ ഞാൻ ഉദിപ്സ് എന്ന പേരിലൊരു
ഉം,
പ്രസാധക സംഘം രൂപീകരിച്ചിരിക്കുകയാണ്.
ഉം, ആ,
അതിനൊരു സ്റ്റാൾ കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
അവിടെ സ്റ്റാളിൽ കുറച്ച് പുസ്തകങ്ങൾ വെക്കാൻ തോന്നി.
പുസ്തകങ്ങൾ, അതായത് സ്വന്തം എഴുതിയ പുസ്തകങ്ങളും വേറെ മറ്റു പുസ്തകങ്ങളും കൂടെ.
വേറെ ആൾക്കാരുടെ പുസ്തകങ്ങൾ, മറ്റു പുസ്തകങ്ങൾ വെച്ചിട്ട് വെക്കാനുള്ള സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട് അവർ.
ഉം. ഒരു രണ്ടു വരി കവിത ചൊല്ലാവോ? എഴുതിയതിൽ ഏറ്റവും ഹൃദയസ്പർശിയായിട്ട് മേമിന് തോന്നിയതിൽ? ആ,
എല്ലാ കവിതയും എനിക്കിഷ്ടമാണ്.
ഈ സൂര്യനെല്ലിപ്പൂവ്, സൂര്യനെല്ലിപ്പൂവ് എന്ന എഴുതിയെങ്കിലും അതിജീവിതകളുടെ എണ്ണം അതിക്രമിച്ചിരിക്കുന്ന ഈ കാലത്ത് സൂര്യനെല്ലി പൂക്കൾ എന്ന് പറയുന്നതായിരിക്കും നല്ലതല്ലേ?
അതെ, അതെ.
അപ്പോൾ സൂര്യനെല്ലിപ്പൂവിൽ നിന്ന്, സൂര്യനെല്ലി പൂക്കളിൽ നിന്ന് രണ്ട് വരികൾ ചൊല്ലാവോ?
സൂര്യനെല്ലിപ്പൂവ്. പാടിയിട്ടില്ല കൊമ്പിൽ പൂഞ്ചിറ ഗുരുമി തന്മോഹന രാമായണം ആശുകപ്പറവകൾ പൊടിക്കയുണ്ടായില്ല ധനുസ്സൊന്നുമെനിക്കായി തുടിക്കും കരൾ മെല്ലെ കൊതിച്ചു കനക്കുമ്പോൾ വേൾക്കയുണ്ടായിട്ടില്ല രാഘവൻ എൻ കണ്ഠത്തിൽ പൂമാല ചാർത്തി സദസ്സാകയും തരിക്കുമ്പോൾ വരുവാനില്ല രാമഹർഷങ്ങൾ പണിപ്പെട്ടു ചമയിച്ചിടാനൊന്നി ശുഷ്കിച്ച പദങ്ങളെ. കണ്ടിട്ടില്ലൊരിക്കലും ലങ്കയും കടലും ഈ കണ്ണിൻ്റെ ചരിത്രത്തിൽ. കണ്ടിട്ടില്ലൊരിക്കലും ലങ്കയും കടലും ഈ കണ്ണിൻ്റെ ചരിത്രത്തിൽ. എങ്കിലും ഞാനീ വ്യർത്ഥ വ്യർത്ഥമായി തുടരുമീ ഇരുട്ടിൻ കയങ്ങളിൽ. കണ്ണടയ്ക്കുവാനാവാതുറങ്ങുന്നല്ലോ. ഉറങ്ങുന്നിതാ ശാന്തം, ഉറങ്ങുന്നിതാ ശാന്തമരികിൽ. ഇവനാര് ലവനോ കുശനാമോ രാജബാഹുക്കൾ ചേർത്ത് ചുറ്റിനും കൺപീലികൾ വിടർത്തി ആദ്യം ചെന്ന നഗ്നമാം വിദ്യാലയത്തിരുമുറ്റമേ സാക്ഷി. നീ അറിയുന്നു, നീ അറിയുന്നു എൻ്റെ ഹൃദയച്ചോപ്പ യുവകോമളനൊരു ജ്യേഷ്ഠ സോദരൻ വിളിച്ചപ്പോൾ. നീ അറിയുന്നു എൻ്റെ ഹൃദയച്ചോപ്പ് അവൻ നീട്ടിയ മധുരത്തിൻ്റെ കൂടെ ഞാൻ തിരിച്ചപ്പോൾ.
വാക്കുകൾ കൊണ്ട് പ്രകീർത്തിച്ചാൽ അത് എന്താ പറയുക, കുറഞ്ഞു പോകും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അത്രമേൽ എന്നും എല്ലാ കാലത്തും അതിജീവിതകളുണ്ടാവുമ്പോൾ ഈ കവിതയുടെ പ്രസക്തി ഒരിക്കലും ചോർന്നു പോവുകയില്ല. അതിജീവിതകൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ,
പുരുഷ മേധാവിത്വം കുറഞ്ഞാൽ അതിജീവിതകളുടെ എണ്ണം കുറയുമോ?
അങ്ങനെയല്ല, അത് പുരുഷന്മാരും നല്ലവരുണ്ട്, സ്ത്രീകളും നല്ലവരുണ്ട്. പുരുഷന്മാരും ചീത്ത ആൾക്കാരുണ്ട്, സ്ത്രീകളും ചീത്ത എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് വേറൊരു ടൈപ്പ്. അത് ചീത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രശ്നത്തിലാവും. എല്ലാം ഈ ലോകത്തിൽ ഉള്ളതാണല്ലോ.
അതെ.
അതുകൊണ്ട്
ഒരു രാത്രി ഉറങ്ങുന്ന സമയത്ത് ആരെയും വേദനിപ്പിക്കാതെ ഉറങ്ങാൻ ഓരോ മനുഷ്യനും സാധിക്കുകയാണെങ്കിൽ ഇവിടെ സങ്കടങ്ങൾ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
ജീവിതത്തിൽ കുറേ വർഷക്കാലം അധ്യാപികയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, പുതിയ തലമുറയോട് പറയാൻ എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടോ?
ബാക്കി വെച്ചതൊക്കെ ഞാൻ എൻ്റെ എഴുത്തുകളിലൂടെ തീർക്കുകയാണ്, പുറത്തുവിടുകയാണ്.
പുറത്തു കൊണ്ടുവരികയാണ്. നമുക്ക് എഴുതാൻ കുറച്ച് ആയാസം കുറവ് വരുന്നത് നോവലറ്റുകളാണോ കവിതകളാണോ?
കവിതകൾ എഴുതുമ്പോൾ ഭയങ്കര ശ്രദ്ധിക്കണം. അതിലെ അക്ഷരങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
അതിനെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്.
ഉം,
കഥകളാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മാറ്റാം, അങ്ങനെയൊക്കെ എഴുതാം.
ഉം. മാറ്റാം. ഉം, ഉം. നമ്മൾ എഴുതുന്ന കാര്യങ്ങളെ ഓരോരുത്തരും അവരവരുടെ മനസ്സിൻ്റെ വലിപ്പം അനുസരിച്ച് അറിവനുസരിച്ചാണ് വ്യാഖ്യാനിക്കുക. അങ്ങനെ എപ്പോഴെങ്കിലും ഈ എഴുത്തിനെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
എനിക്കറിയില്ല.
അറിയില്ല.
ചിലപ്പോൾ വ്യാഖ്യാനം ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം,
ആ,
ചിലപ്പം എന്തോ എനിക്കറിയില്ല.
അറിയില്ല അതിനെക്കുറിച്ച്. Okay okay.
കുട്ടികൾ പൊതുവെ അവർ നല്ല ആൾക്കാരാണ്.
ഉം,
അവരെ നയിക്കുന്നത് ഒരു പ്രശ്നമേ ഉള്ളൂ നമുക്ക്.
ഉം, ഉം.
നമുക്ക് നല്ലത് കാണിച്ചു കൊടുക്കുക.
നല്ലത് കാണിച്ചു കൊടുക്കാം. അതിലെ പോരായ്മകളായിരിക്കാം നിലവിലെ പ്രശ്നങ്ങളൊക്കെ.
അതെ. കുട്ടികൾ ഒരു പ്രശ്നമല്ല, അവർ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാരുടെ പ്രശ്നമാണല്ല.
അല്ല. അതെ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ എത്ര ഒറ്റപ്പെട്ടാലും ഒരു ശക്തി എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഒരിക്കലും ഒറ്റപ്പെടുന്നില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
എത്ര ഒറ്റപ്പെട്ടാലും എൻ്റെ കൂടെ അതുണ്ട്.
ഉണ്ട്. ആ ശക്തി അക്ഷരങ്ങളായിട്ടാണോ, വാക്കുകളായിട്ടാണോ, എഴുത്തായിട്ടാണോ, അതല്ല ഈശ്വര വിശ്വാസമായിട്ടാണോ?
ചിലപ്പോൾ വാക്കുകളായിട്ടായിരിക്കും, അക്ഷരങ്ങളായിട്ടായിരിക്കും, എന്നാലും എൻ്റെ കൂടെ ശക്തിയുണ്ട്.
ഉം, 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 ഉം. എനിക്ക് ഏറ്റവും ബഹുമാനം തോന്നിയതെന്നറിയോ? എല്ലാവരും പറയുന്ന ഫീനിക്സ് പക്ഷി എന്ന പ്രയോഗമാണ്. മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് അതിസാഹസികമായി ഇല്ലേ പിച്ച വെച്ച് വന്ന് WMS സ്കൂളിലേക്ക് അന്ന് വന്ന സമയത്ത് നമ്മൾ അന്ന് കാണുന്ന ആ രീതിയുണ്ട്, ആ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയ രീതിയും, നമ്മൾ ഒന്നിച്ച് കല്യാണി മെസ്സിന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെ അതെ. ഉം, ഉം, ഉം,
പിന്നെ ഇപ്പോൾ ഇന്ന് കണ്ട സമയത്ത് എന്തെന്നറിയോ, അത് ഈ ഫീനിക്സ് പക്ഷി എന്താ പറയുക, പറന്നു തുടങ്ങി.
ഉം.
അത്രയും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട് അല്ലേ? ഫീൽ ചെയ്യുന്നില്ലേ?
അതെ.
ഇപ്പോഴും ഒന്ന് രണ്ട് പേര് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു ഒത്തിരി മാറി എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
എനിക്ക് 53 വയസ്സായി. ഇനി എത്ര കാലം ഉണ്ടെന്ന് അറിയില്ല.
ഉം, ഉം,
എത്ര കാലം ദൈവം തന്നാലും അത്ര കാലം ജീവിക്കും.
ഉം. എഴുത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട്.
എഴുത്തിന് ചേർത്ത് വെച്ചുകൊണ്ട്.
ഓക്കെ. ഇത് മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് വന്ന ഒരു ഫീനിക്സ് പക്ഷിയുടെ ഈ കഥയുണ്ടല്ലോ, രണ്ടു വാക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുമോ?
ഉം,
കാരണം എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന പലരും അവരുടെ ജീവിതത്തിൽ ചെറിയൊരു തളർച്ച വരുമ്പോഴേക്കും അങ്ങ് ഡെസ്പായി പോവുകയാണ്, ഒന്നും ഇല്ലായ്മയിലേക്ക് പോവുകയാണ് അവര്.
ഉം, ഉം.
മനസ്സിൻ്റെ ആ ഒരു കരുത്ത് ചോർന്നു പോവുകയാണ്.
ഒന്നുമില്ലാതായി പോകുന്നില്ല.
ആ.
നമ്മളില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല.
ഉം. ഉം.
നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടത്തണമെങ്കിൽ നമ്മൾ ഉണ്ടായേ തീരൂ.
ഉം. ഉം.
നമ്മളത് ചെയ്തിട്ടേ പോവൂ എന്ന് നമ്മൾ തീരുമാനിക്കണം.
അതെ, ഏത് മരണം വന്ന് വലിച്ചഴിച്ച് കൊണ്ടുപോയാലും ഉം.
ഏത് മരണം വന്ന് വലിച്ചടിച്ചാലും ദൈവത്തിനോട് നമ്മൾ അപേക്ഷിക്കണം, അത് തീർത്തിട്ടേ എന്നെ വിടാൻ പറ്റുള്ളൂ.
ഉം. വിടാം. ഉം. ഉം. ഉം.
ഇത്രമേൽ കരുത്താർജിച്ചൊരു സ്ത്രീയെ ഒരു ഉദാഹരണത്തിന് പോലും എൻ്റെ നേർക്കാഴ്ചയിൽ ഞാൻ കണ്ടിട്ടില്ല. കേട്ടറിവുകൾ കുറേയുണ്ട്. നമുക്കിടെ ഇന്ദിരാഗാന്ധി അടക്കം ഒത്തിരി പേര് കാരിരുമ്പിൻ്റെ കരുത്തുള്ള സ്ത്രീകളൊക്കെ. ഇത് വയനാട്ടുകാരിയായ ഒരു ഫീനിക്സ് പക്ഷി അത് കൺമുന്നിൽ ഇങ്ങനെ ജീവിച്ച് കാണിക്കുകയാണ് അല്ലേ? ഒന്ന് സംസാരിക്കാൻ പോലും പറ്റാതെ.
ഈ അടുത്ത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായ കാര്യമുണ്ട്. എൻ്റെ അമ്മച്ചി മരിച്ചുപോയി, ബേബി മനോജ് ടീച്ചർ മരിച്ചുപോയി. അമ്മച്ചി മരിച്ചപ്പം അമ്മച്ചി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാനൊരു പാട്ട് എഴുതി. അത് ഇപ്രാവശ്യത്തെ കേരള BFൽ ഇട്ടിട്ടുണ്ട് ഞാൻ ആ പാട്ട്.
അമ്മയെക്കുറിച്ച് പാട്ടെഴുതിയെന്ന് പറഞ്ഞല്ലോ, അതിലെ രണ്ടുപേര് ചൊല്ലാവോ?
ആ. അമ്മച്ചി ഹോസ്പിറ്റലിലായപ്പോൾ എഴുതിയ ഒരു പാട്ടാണ് ബേബി വനജ, അതായത് താമരമുട്ട്.
അമ്മയുടെ പേര് ബേബി വനജ.
ബേബി വനജ.
ബേബി വനജ എന്ന് വെച്ചാൽ താമരമുട്ട്.
താമരമുട്ടിനോട്.
ടീച്ചറെ, അതായത് ടീച്ചറുടെ അമ്മയെ, ബേബി വനജ ടീച്ചറെ ഒത്തിരി പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ.
ഒരുപാട് കുട്ടികളുടെ അമ്മയായിരുന്നല്ലോ.
അതെ. ബേബി വനജ ടീച്ചറുടെ അമ്മയും കാതറിൻ ടീച്ചർ.
കാതറിൻ ടീച്ചർ. അപ്പോൾ മുത്തശ്ശിയും ടീച്ചറായിരുന്നു.
അമ്മയും ഒരു ടീച്ചറായിരുന്നു. ടീച്ചറായിരുന്നു. കാതറിൻ ടീച്ചർ ടീച്ചറായിരുന്നു. ബേബി വനജ ടീച്ചറായിരുന്നു. ഞാനും ഒരു ടീച്ചറായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഒന്നും അല്ലാണ്ടായി.
അല്ല, അങ്ങനെ കരുതണ്ട.
അതെ.
നല്ലൊരു എഴുത്തുകാരിയായി, നല്ലൊരു അധ്യാപികയായിരുന്നു. ഇപ്പോഴത്തെ നല്ലൊരു എഴുത്തുകാരി. അന്ന് പറയാൻ ബാക്കി വെച്ചത് മുഴുവൻ അക്ഷരങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു, പുതുതലമുറയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാമായി, അങ്ങനെ നമുക്ക് കരുതാം.
താമരമുട്ടിനോട്. താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു. താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു. ഓർമ്മകൾ മന്ത്രമായി ഓരോരോ മൊഴികളായി പൂന്തേനിൽ ചാലിച്ചു തന്നു. താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു. വീണതൻ നാദം തുളുമ്പി മറിയുന്ന വേദനയോടെ ഞാൻ നിന്നു. താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു. ഹിന്ദോസ്താ ഹമാര എന്നമ്മതൻ ചുണ്ടിൽ തുളുമ്പിയതോർക്കേ. ഹിന്ദോസ്താ ഹമാര എന്നമ്മതൻ ചുണ്ടിൽ തുളുമ്പിയതോർക്കേ. വീണൊടിഞ്ഞ താമരമൊട്ടേ പിന്നെയും പാടുകയില്ലേ. വീണൊടിഞ്ഞ താമരമൊട്ടേ പിന്നെയും പാടുകയില്ലേ. താഴിട്ടു പൂട്ടിയ താമരവാതി മുൻപിൽ ഞാൻ നിന്നു. താഴിട്ടു പൂട്ടിയ താമരവാതി മുൻപിൽ ഞാൻ നിന്നു.
ഓണപ്പൂക്കളങ്ങൾ പോലെ എന്നമ്മതൻ ചാരൊത്ത ശീലുകളോർക്കേ, ഓണപ്പൂക്കളങ്ങൾ പോലെ എന്നമ്മതൻ ചാരൊത്ത ശീലുകളോർക്കേ.
എല്ലാ മക്കൾക്കും അമ്മമാരോട് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്മയെ ഒത്തിരി ഇഷ്ടമാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാര്യം ഈ വാക്കുകളെല്ലാം അത്രമേൽ ഹൃദ്യമാണ്. നെഞ്ചോട് എന്താ പറയുക, നെഞ്ചിലെവിടെയൊക്കെയോ ചില മുറിപ്പാടുകൾ ഉണ്ടാക്കുകയാണ്, സ്നേഹം കൊണ്ടുള്ള മുറിപ്പാടുകൾ. അപ്പം ഞാനും ഓരോ ദിവസവും സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ എൻ്റെ അമ്മ ജീവനോടെ ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടെയാണ്. നാളെ അതില്ലാതെ വരുന്നൊരു സമയത്ത് ഉണ്ടാവുന്നൊരു ശൂന്യതയുണ്ട്, അതിനെ അതിജീവിക്കാനാവില്ല,
നമുക്കാരുമില്ലാണ്ടാവും, നമുക്കാരുമില്ലാണ്ടാവും.
ആവില്ല. പപ്പ നേരത്തെ മരിച്ചു വരുന്നോ?
മരിച്ചു വരുന്നു.
എത്ര സഹോദരി സഹോദരന്മാരുണ്ട്?
രണ്ടുപേരുണ്ട്, ഒരു ചേച്ചിയുണ്ട്, ഒരനിയനുണ്ട്.
ഓക്കെ. ഇനിയും എന്താ പറയുക, ഈ ഫീനിക്സ് പക്ഷി ദീർഘകാലം എന്താ പറയുക, ദൈവം രണ്ടാമത് തന്ന ജന്മമാണല്ലോ, പുനർജന്മമല്ലേ, അതങ്ങോട്ട് ആടി തിമർക്കുക, പാടി തകർക്കുക, ഓക്കെ, പറന്ന് നടക്കുക, അതിനുള്ള കരുത്തുണ്ട്.
അതെ.
ഓക്കെ, ഇനിയും ബഹുദൂരം നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. അക്ഷരങ്ങളെ കൂട്ടുപിടിച്ച്, വാക്കുകളെ കൂട്ടുപിടിച്ച് അപ്പോൾ ഇനിയും മുന്നോട്ട് പോകാം. ഇനിയും ഒരുപാട് കഥയും കവിതയും നോവലറ്റുകളൊക്കെ വായിക്കാൻ ഉണ്ട്. അപ്പോൾ മിനി ഉതുപ്പ് ടീച്ചറുടെ നോവലറ്റും കവിതാ സമാഹാരമൊക്കെ വായിക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ ടീച്ചറുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോണ്ടാക്റ്റ് ചെയ്യാം. കൊറിയറായിട്ടോ അതല്ല വയനാട്ടുകാരാണെങ്കിൽ മറ്റു രീതിയിലൊക്കെ എത്തിച്ചു തരും. വായിച്ചു നോക്കൂ, ഒരിക്കലും നിങ്ങളെ അത് നിരാശപ്പെടുത്തില്ല. അനുഭവങ്ങളുടെ, നമുക്കാർക്കുമില്ലാത്ത വ്യത്യസ്തമായ അനുഭവങ്ങളുടെ ഉലയിൽ ഊതി കാച്ചിയ തിളക്കമാർന്ന വജ്രം പോലെയുള്ള വാക്കുകളാണ് കോർത്തെടുത്തിരിക്കുന്നത്. അതൊരു പൂമാല പോലെ ചിലയിടങ്ങളിൽ സൗരഭ്യം വിടർത്തുന്നുണ്ട്, ചിലയിടങ്ങളിൽ അതുകൊണ്ട് പൊള്ളലേൽക്കാതെ സൂക്ഷിക്കുകയും വേണം. ഇത് ജീവിതത്തിൻ്റെ കരുത്താണ്. ആ കരുത്തിലാണ് ഈ ഫീനിക്സ് പക്ഷി ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇനിയും ഒത്തിരി കഥയും കവിതയൊക്കെ നമുക്ക് വായിക്കാൻ ആ വിരൽത്തുമ്പിൽ നിന്ന് പുറത്തു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്, ഒരുപാട് ഉദയവും അസ്തമയവും കാണാനുണ്ട്. അതിലെ നമ്മളാരും കാണാത്ത വർണ്ണപ്പകർച്ച, വർണ്ണ തെളിച്ച ടീച്ചർക്ക് എഴുതാനുണ്ട്. നമുക്ക് വായിക്കാൻ കാത്തിരിക്കാം.
ഓണപ്പൂക്കളങ്ങൾ പോലെ എന്നമ്മതൻ ചാരൊത്ത ശീലുകളോർക്കേ, ഓണപ്പൂക്കളങ്ങൾ പോലെ എന്നമ്മതൻ ചാരൊത്ത ശീലുകളോർക്കേ, വീണ പൂവിൻ്റെ ഇതളുകൾ വീണ്ടും വീണ്ടും വിടരുകയില്ലേ, വീണ പൂവിൻ്റെ ഇതളുകൾ വീണ്ടും വീണ്ടും വിടരുകയില്ലേ, താഴിട്ടു പൂട്ടിയ താമരവാതി മുൻപിൽ ഞാൻ നിന്നു. ഓർമ്മകൾ വർണ്ണമായോരോരോ മൊഴികളായി പൂന്തേനിൽ താളിച്ചു തന്നു. വീണ തന്നാദം തുളുമ്പി മറിയുന്ന വേദനയോടെ ഞാൻ നിന്നു. താഴിട്ടു പൂട്ടിയ താമരവാതി മുൻപിൽ ഞാൻ നിന്നു. താഴിട്ടു പൂട്ടിയ താമരവാതി മുൻപിൽ ഞാൻ നിന്നു. ഓർമ്മകൾ വർണ്ണമായി ഓരോരോ മൊഴികളായി പൂന്തേനിൽ താളിച്ചു തന്നു. താഴിട്ടു പൂട്ടിയ താമരവാതി മുൻപിൽ ഞാൻ നിന്നു. താഴിട്ടു പൂട്ടിയ താമരവാതി മുൻപിൽ ഞാൻ നിന്നു. താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു. വീണ പൂവിൻ്റെ ഇതളുകൾ വീണ്ടും വീണ്ടും വിടരുകയില്ലേ, താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു. വീണതന്നാദം തുളുമ്പി മറിയുന്ന വേദനയോടെ ഞാൻ നിന്നു. താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു. താഴിട്ടു ഞാൻ നിന്നു. താഴിട്ടു പൂട്ടിയ.
അപ്പൊ അത്രയും ഫീൽ ചെയ്തിട്ടുണ്ട് അമ്മയുടെ ആ നികത്താനാവാത്ത നഷ്ടം.
അമ്മയ്ക്ക് ഒരുപാട് പ്രാവശ്യം ഞാൻ പാടിക്കൊടുത്തിട്ടുണ്ട്. അമ്മ അത് കേട്ടെങ്കിലും ഒന്ന് എഴുന്നേറ്റ് വരട്ടെ വിചാരിച്ചിട്ട്. പക്ഷേ
അപ്പോൾ അച്ഛൻ കുറേ നേരത്തെയാണ് മരിച്ചുപോയത്.
എനിക്ക് ഷോക്ക് വരുന്നതിന് മുമ്പ് മരിച്ചുപോയി.
മരണത്തെ മാത്രം നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയില്ല, അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ മറ്റൊന്നില്ലല്ലോ.
ഇല്ല.
ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ അപ്പച്ചൻ മരിച്ചു പോയത്. ഇനിയും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഞാൻ അമ്മേനെ ദിവസം കുറേ പ്രാവശ്യം വിളിക്കും. എന്തിനാണെന്നറിയോ? ആ മറുതലയ്ക്കൽ ആ കോളൊന്ന് എടുത്തു കഴിഞ്ഞാൽ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നൊരു ധൈര്യമാണ്.
വൈകുന്നേരം ഇടയ്ക്ക് എൻ്റെ എന്ന സമയത്ത് എന്താ പറയുക, എന്നെങ്കിലും ഒരിക്കൽ മരിക്കണം, അത് പ്രകൃതി നിയമമാണ്. പക്ഷെ അത് ഉൾക്കൊള്ളാനാവുന്നില്ല.
അതെ,
അങ്ങനെ ഒരാളില്ലാതെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നല്ലാതെ ഇപ്പോൾ
ഉൾക്കൊള്ളാനാവും നമ്മൾ വിചാരിക്കും, ഉൾക്കൊള്ളാനാവും നമ്മൾ വിചാരിക്കും. പക്ഷേ അത് സംഭവിച്ചു കഴിയുമ്പോഴാണ് നമുക്കത്.
എൻ്റെ മകനോട് വരെ ഞാൻ പറയും, ഈ ലോകത്ത് എനിക്കൊരാപത്ത് വന്നാൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള എൻ്റെ അമ്മയാണ്. അപ്പം അവൻ ചോദിക്കും ഞാനില്ലേ എന്നൊക്കെ ചോദിക്കുക. ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ മറ്റ് സ്നേഹബന്ധത്തിനൊക്കെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അമ്മയുടെ സ്നേഹത്തിന് അതില്ല.